ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈദുൽ ഫിത്തറാണ്. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഈദ് പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പം ആദ്യം നമ്മൾ കാപ്പിയായിട്ട് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇടിയപ്പവും ബീഫ് കറിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം സമയം 7:15-ആയി. അപ്പം ഫുഡ് കഴിക്കാൻ പോവാം. മക്കൾ പള്ളിയിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയതാണ്. ചിരിക്കണ്ട. ചോറ് കഴിക്കാനായിട്ട് ഇന്ന് പെരുന്നാളല്ലേ, അപ്പം ചോറ് കഴിക്കാനായിട്ട് ടൈമായിട്ടുണ്ട്. അപ്പം ഇവിടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സലാഡ്, തൈരൊന്നും ഒഴിക്കാത്ത സലാഡാണ്, നാരങ്ങാ നീര് ഉപ്പുമൊക്കെ ഇട്ട്. പിന്നെ നാരങ്ങ അച്ചാറ്, പപ്പടം, ചിക്കൻ ഫ്രൈ. ഇത്രയാണ് ഇന്നത്തെ വിഭവം. ദമ്മ് പൊട്ടിച്ച് അപ്പം നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ സ്റ്റേജ് ഇങ്ങനെയാണ്. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ബീഫ് ബിരിയാണി, സലാഡ്, അച്ചാറ്, ചിക്കൻ ഫ്രൈ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയ പെരുന്നാളാണ്. ചെറിയ പെരുന്നാളിനുണ്ടാക്കിയ ബിരിയാണിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? Super taste. ഇതെല്ലാം ട്രൈ ചെയ്യുന്നവർക്ക് ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.